നമസ്കാരം. ഇറാനിൽ കഴിഞ്ഞ ദിവസം നടത്തിയ അതിശക്തമായ ആക്രമണത്തിൽ അമേരിക്കൻ വ്യോമസേനയെ അഭിനന്ദിച്ച് vice president J D Vance. ഇത് അവിശ്വസനീയമായൊരു നേട്ടമാണ് എന്നാണ് അദ്ദേഹം ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഒരു പൈലറ്റിന് പോലും ജീവഹാനി സംഭവിക്കാതെ വളരെ വിജയകരമായി തന്നെയാണ് തങ്ങൾ ഈ ഓപ്പറേഷൻ നടത്തിയത് എന്നാണ് ജെ ഡി വാൻസ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം എടുത്തു കാട്ടിയ മറ്റൊരു കാര്യം, സാധാരണഗതിയിൽ ഇത്രയും ദൂരം പറന്ന് ചെന്ന് ഇറാനെ ആക്രമിക്കുമ്പോൾ മധ്യ പൂർവേഷ്യയിൽ, അതായത് മിഡിൽ ഈസ്റ്റിലെ ഏതെങ്കിലുമൊക്കെ വ്യോമസേന താവളങ്ങളിൽ ഇറങ്ങി വിമാനത്താവളം വീണ്ടും ഇന്ധനം നിറയ്ക്കേണ്ടി വരും എന്നാണ് നേരത്തെ പലരും കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെ അല്ലാതെ തുടർച്ചയായി ഒരിടത്തും ഇറങ്ങാതെ തന്നെയാണ് നേരിട്ട് ഈ വിമാനങ്ങളെല്ലാം തന്നെ ഇറാനിലേക്ക് എത്തി അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത് എന്നാണ് ഇപ്പോൾ ജെ ഡി വാൻസ് അറിയിക്കുന്നത്. ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാനുള്ള സംവിധാനമുള്ള ടാങ്കർ വിമാനങ്ങളൊക്കെ തന്നെയാണ് ഇവർ ഈ ദൗത്യത്തിനായി ഉപയോഗിച്ചിരുന്നത്. അമേരിക്ക ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കും എന്ന് നേരത്തെ പലവട്ടം മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിൽ പോലും ഇത്രയും പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇറാൻ പോലും അല്ലെങ്കിൽ ഇസ്രായേൽ പോലും ഇത്രയും പെട്ടെന്ന് അമേരിക്ക ഒരു ആക്രമണം നടത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അതിശക്തമായ തോതിലുള്ള ഒരു ആക്രമണം തന്നെയാണ് അമേരിക്ക നടത്തിയത് എന്നാണ് ഇപ്പോൾ ജെ ഡി വാൻസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇറാന്റെ മൂന്ന് പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളും തങ്ങൾ തകർത്തു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഫോർദോ ആണവ നിലയത്തെക്കുറിച്ചാണ്. ഫോർദോ ആണവ നിലയം ഭൂമിക്കടിയിൽ രണ്ടായിരത്തി എണ്ണൂറോളം അടി താഴ്ചയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ആക്രമിക്കണമെങ്കിൽ അമേരിക്കയുടെ പ്രത്യേക തരത്തിൽ തയ്യാറാക്കിയ ബങ്കർ ബസ്റ്റർ ബോംബുകൾ തന്നെ ഉപയോഗിക്കേണ്ടി വരും. ഏതാണ്ട് പതിനാലായിരം കിലോ ഭാരമുള്ള ബോംബുകളാണ് ഇവ. അമേരിക്കയുടെ തന്നെ യുദ്ധവിമാനങ്ങളിൽ മാത്രമേ ഇവ താഴേക്കിടാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ തന്നെയാണോ അമേരിക്ക ഉപയോഗിച്ചതെന്നുള്ള കാര്യം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. മാത്രമല്ല, അമേരിക്ക ഇപ്പോൾ ആരോപിക്കുന്നത് ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിന് വേണ്ടി ചർച്ചകൾ വെറുതെ നീട്ടിക്കൊണ്ട് പോവുകയായിരുന്നു എന്നാണ്. മാത്രമല്ല, ഇനി അങ്ങോട്ട് അണുവായുധം നിർമ്മിക്കുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ അതിന് കനത്ത തിരിച്ചടി നൽകേണ്ടി വരും എന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിർണായകമായൊരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇറാനെ പോലെയുള്ള ഒരു രാജ്യത്തെ കടന്നു ചെന്ന് ആക്രമിക്കുക എന്ന് പറയുന്നത് വളരെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നേരത്തെ ആണവ വിഷയത്തിൽ അമേരിക്കയുമായി ഇറാൻ നിരന്തരം ചർച്ച നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ചർച്ചയിൽ തീരുമാനമാകുമെന്നും അങ്ങനെ ആ കാര്യത്തിലെല്ലാം ഇസ്രായേലിനെ അമേരിക്ക പിന്തിരിപ്പിക്കുകയാണ് എന്നുമുള്ള വാർത്തകളൊക്കെയാണ് നേരത്തെ പുറത്തു വന്നിരുന്നത്. അമേരിക്ക ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാത്തത് എന്നും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഏതായാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ഇത് വലിയൊരു നേട്ടമാണ്. കാരണം ഇറാന്റെ കൈവശമുള്ള ആണവായുധങ്ങൾ നശിപ്പിക്കുക എന്നുള്ളത് അവരുടെ രണ്ടുപേരുടെയും ലക്ഷ്യമായിരുന്നു. എന്നാൽ ആണവ വികിരണം ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല.